SNDP Paravur യൂണിയന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 7-ന് നടക്കുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വനിതാ സംഘം, Youth Movement, Employees Forum, Pensioners Council, Cyber സേന, വൈദിക യോഗം, ശാഖ പോഷക സംഘടനകൾ എന്നിവരുടെയും സംയുക്ത നേതൃത്വത്തിൽ ശ്രീനാരായണ ദിവ്യജ്യോതി പ്രയാണം ആരംഭിച്ചു. ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നും മഠാധിപതി ശ്രീമദ് ധർമ്മചൈതന്യ പകർന്ന ദിവ്യജ്യോതി യോഗം പ്രസിഡന്റ് എം.എൻ. സോമൻ ഏറ്റുവാങ്ങി യൂണിയൻ ചെയർമാൻ സി.എൻ. രാധാകൃഷ്ണന് കൈമാറി. വൈകിട്ട് പറവൂർ നഗരത്തിൽ യൂണിയൻ ഭാരവാഹികൾ ദിവ്യജ്യോതിയെ സ്വീകരിച്ചുകൊണ്ട് യൂണിയൻ ഓഡിറ്റോറിയത്തിലേക്ക് വരവേൽക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനം കൊടുങ്ങല്ലൂർ MLA VR Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. നീ സത്യം ജ്ഞാനം ആനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും. വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ.
ശ്രീനാരായണീയ ദർശനം എന്ന് പറയുന്നത് നമുക്കിടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നുമല്ല. ആ ദർശനം തീർച്ചയായിട്ടും ലോകത്തിന് മാതൃകയായിട്ടുള്ള ദർശനമാണ്. അതുകൊണ്ട് ചെറുയിടങ്ങളിലേക്കുള്ള ഒന്നായിട്ട് ഇതിനെ കാണേണ്ടതായിട്ടില്ല. അത്രയും മഹത്തരമായിട്ടുള്ള വലിയ സന്ദേശങ്ങളാണ് ലോകത്തിനോടായിട്ട് നൽകിയിട്ടുള്ളത്. ലോകത്തുള്ള ഓരോ മനുഷ്യനും അവരുടേതായിട്ടുള്ള ചിന്തകൾക്ക് മാനവികതയുടെ രൂപം നൽകിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്.
യൂണിയൻ ചെയർമാൻ CN Radhakrishnan അധ്യക്ഷനായി.
SNDP യോഗത്തിന്റെ കീഴിൽ ഈ 140 യൂണിയനുകളുണ്ടെങ്കിൽ അതിലേറ്റവും നന്നായിട്ട് ഏറ്റവും കൂടുതൽ ജനസഞ്ചയത്തെ പങ്കെടുപ്പിച്ചുകൊണ്ട് പറവൂർ പട്ടണത്തെ ഒരു മഞ്ഞക്കടലാക്കി മാറ്റുന്ന തരത്തിലുള്ള ആ ഘോഷയാത്ര അത് പറവൂരിൽ മാത്രമാണ് നടത്തുവാൻ കഴിയുന്നത്. ഇത്രയും ഗംഭീരമായ ഒരു ഘോഷയാത്ര മറ്റൊരു യൂണിയനിലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതൊക്കെ ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളും നമ്മളും ഒന്നായി ചേർന്നുകൊണ്ട് നടത്തുന്നതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് ഈ പ്രോഗ്രാം നടത്താൻ പറ്റുന്നത്.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu മുഖ്യാതിഥിയായിരുന്നു.
ഒരു 100 വർഷങ്ങൾക്ക് മുൻപ് നാരായണ ഗുരുദേവൻ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ജനിച്ചില്ലായിരുന്നു എങ്കിൽ, അങ്ങനെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ? ഗുരുദേവൻ കേരളത്തിൽ ജനിച്ചില്ലായിരുന്നു എങ്കിൽ, അങ്ങനെ ഒരു ചോദ്യം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് വല്ലാത്ത ആകുലതകൾ ഉണ്ടാക്കുന്നതാണ്.
നമുക്കറിയാം, നമ്മുടെ നാടിന് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ഈ അടുത്ത കാലത്ത് ചില പുരാവസ്തു ഗവേഷകർ പറഞ്ഞത് 40,000 വർഷത്തെ പഴക്കമുള്ള ഫോസിലുകൾ നമ്മുടെ ഭാരതത്തിൽ നിന്ന് കണ്ടെത്തിയെന്നാണ്.
യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി സ്വാഗതം ആശംസിച്ചു.
SNDP union, SNDP യോഗമെന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ സംഘടനയായ SNDP യോഗത്തിൻ്റെ ഏറ്റവും വലിയ ജയന്തി ഘോഷയാത്ര നടക്കുന്ന യൂണിയൻ പറവൂർ യൂണിയനാണ്. അതിൻ്റെ തുടക്കം കുറിക്കുന്ന ദിവസമാണിന്ന്. നമുക്കറിയാം, കഴിഞ്ഞ ജയന്തി ഘോഷയാത്രയിൽ 1.25 ലക്ഷം പേരാണ് പങ്കെടുത്തത്. കൃത്യമായി പറഞ്ഞാൽ 24,600 പേരാണ് പങ്കെടുത്തത്. ഈ പ്രാവശ്യം നമ്മളത് പ്രതീക്ഷിക്കുന്ന 35,000-ന് മുകളിലോട്ടുള്ള ജനസഞ്ചയത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ആ പരിപാടി നടത്തുന്നത്.
പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ MJ Raju, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ PS Jayaraj, MP Binu, D Babu, Sheeba teacher, യോഗം ഭാരവാഹികളായ D Prasannakumar, Kannan Koottukad, VN Rakesh, TM Dileep, VP Shaji, KB Subhash, Aisha Radhakrishnan, Shaija Muraleedharan, Akhil Binu തുടങ്ങി പോഷക സംഘടനാ നേതാക്കളും പങ്കെടുത്തു. CJ Joy, City Voice News Bureau, North Paravur.